ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് സായി പബ്ലിക്കേഷൻസ് പാൽക്കുളങ്ങര. ഇപ്പോൾ എടുത്തിരിക്കുന്ന കഥ ഉർവശി ശാപം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് തെറ്റായിട്ട് സംഭവിക്കും അല്ലേ? തെറ്റായിട്ട് സംഭവിച്ചിട്ട് പിന്നെന്താണ്, പിന്നെ ആ തെറ്റ് നമുക്ക് പിന്നെ അതൊരു ശരിയായിരിക്കാം. അത് അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ പറയുന്നത് ആ ഉർവശി ശാപം ഉപകാരമായി എന്ന് പറയും. അതാണ് ഇവിടെയും നമ്മൾ കേൾക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കേൾക്കാം ഉർവശി ശാപം. സ്വർണ്ണ നിറമുള്ളതും വായുവേഗത്തിൽ പായുന്നതും ആയിരം അശ്വങ്ങളെ പൂട്ടിയതുമായ ഒരു ചിത്രരഥം മേഘങ്ങളെ കീറിപ്പിളർന്ന് അതിഭയങ്കരമായ ശബ്ദത്തോടെ താണിറങ്ങി. കനകമായ ചമയങ്ങളണിഞ്ഞ മാതലി തേരിൽ നിന്നിറങ്ങി വന്ന് ആദരപൂർവ്വം അർജുനനെ അഭിവാദ്യം ചെയ്തു. പ്രഭോ, ദേവഗന്ധർവാപ്സരോമുനി സംസേവിതനായ ദേവരാജൻ അങ്ങയെ കാണുവാനായി കാത്തിരിക്കുന്നു. എന്നോടൊത്ത് വന്നാലും. ഗംഗയിൽ കുളിച്ച് ദേഹശുദ്ധി വരുത്തി മന്ത്രം ചൊല്ലി പിതൃതർപ്പണാദികൾ കഴിച്ച് തനിക്കിത്രകാലവും അഭയമരുളിയ മഹാഗിരിയോട് വിട പറഞ്ഞു അർജുനൻ മാതലിയോടൊപ്പം ഇന്ദ്രലോകത്തിലേക്ക് തിരിച്ചു. ഐരാവതം കാവൽ നിന്നിരുന്ന ഗോപുരദ്വാരം കടന്ന് അത്ഭുത ദൃശ്യങ്ങൾ നിറഞ്ഞ അമരാവതിയിലെത്തിയ അർജുനനെ ദേവഗന്ധർവൻ സിദ്ധചാരണന്മാരും മുനി മുഖ്യന്മാരും മറ്റും ദിവ്യവാദ്യഘോഷത്തോടും മംഗളശബ്ദത്തോടും കൂടി സ്വീകരിച്ച് ആശീർവദിച്ചു. സ്വർണസിംഹാസനത്തിൽ ആലവട്ടം, വെഞ്ചാമരം എന്നിവയോടും സ്തുതി പാഠക വൃന്ദത്തോടും കൂടി ഇരുന്നരുളുന്ന ദേവേന്ദ്രനെ കണ്ട് അർജുനൻ ഭക്തി ആദരപൂർവം തല കുമ്പിട്ട് വന്ദിച്ചു. ദേവേന്ദ്രൻ പ്രിയപുത്രനെ മാറോട് ചേർത്ത് ആശ്ലേഷിച്ചു മൂർധാവിൽ ചുംബിച്ച് തന്നോടൊപ്പം ഇരുത്തി കണ്ണിമ വയ്ക്കാതെ നോക്കി നിർവൃതി കൊണ്ടു. ഗീത സാമഞ്ജരായ ഗാനഗന്ധർവന്മാർ സ്വർഗീയ സംഗീതം ആലപിച്ചു. സ്വർലോക നർത്തകികളായ ഘൃതാചി, മേനക, രംഭ, പൂർവചിത്തി, സ്വയംപ്രഭ, ഉർവശി, മിശ്രകേശി, ചിത്രലേഖ, ചിത്രസേന എന്നിവർ കണ്ണും കരളും കവരുന്ന നൃത്ത പ്രദർശനം കാഴ്ചവെച്ചു. ദേവരാജ മന്ദിരത്തിലെ ഹൃദ്യമായ സൽക്കാരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അഞ്ചു വർഷക്കാലം അർജുനൻ താമസിച്ചു. അതിനിടയിൽ മഹാസ്ത്രങ്ങളുടെ പ്രയോഗ സംഹാരവിധങ്ങൾ പിതാവിൽ നിന്നും അഭ്യസിച്ചു. കൂടാതെ ഇന്ദ്രനിർദ്ദേശപ്രകാരം സ്വർലോക നട്ടുവനായ ചിത്രസേനനിൽ നിന്നും നൃത്ത സംഗീത വിദ്യകൾ പഠിച്ചും ആട്ടവും പാട്ടും കൊട്ടുമായി കഴിഞ്ഞ കാലത്തും കള്ളച്ചൂതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള വേദനിപ്പിക്കുന്ന ഓർമ്മകൾ അർജുനനെ വിട്ടുമാറിയിരുന്നില്ല.
അങ്ങനെയിരിക്കെ സ്വർലോകസുന്ദരിയും വൈരാഗികളെപ്പോലും വികാര വിവശരാക്കി തീർക്കുന്നവളും നിത്യകാമുകിയുമായ ഉർവശി നിലാവ് നിറഞ്ഞ ഒരു രാത്രിയിൽ ഏകാഗിയായി അർജുന്റെ സംഗീതത്തിലെത്തി. കുളിച്ച് അംഗരാഗങ്ങൾ പൂശി നേർത്ത വസ്ത്രം ധരിച്ച് മധുപാനവും കഴിഞ്ഞ് മദന പാരവശ്യത്തോടും വശ്യമധുരമായ കാമചേഷ്ടകളോടും കൂടി തൻ്റെ മുന്നിലെത്തിയ ഉർവശിയെ കണ്ട അർജുനൻ ലജ്ജിച്ചു തലകുനിച്ചു. എങ്കിലും അതൃപ്തി കാട്ടാതെ ഗുരുജനോചിതമാം വണ്ണം ആദരപൂർവ്വം അകത്തേക്ക് ആനയിച്ച് അഭിലാഷമെന്തെന്ന് ആരാഞ്ഞു. ഉർവശി തൻ്റെ ആഗമന ഉദ്ദേശമെന്തെന്ന് ചിത്രസേനന്റെ ദൗത്യകഥനത്തിലൂടെ വിശദീകരിച്ചു. അർജുനൻ ഉർവശിയെ പ്രത്യേക താല്പര്യത്തോടെ ശ്രദ്ധിക്കുന്നതും നോക്കി രസിക്കുന്നതും കണ്ട് തൻ്റെ പ്രിയപുത്രൻ അവളിൽ അനുരക്തനാണെന്ന് ദേവേന്ദ്രൻ ധരിച്ചു. അദ്ദേഹം നട്ടുവനും സ്ത്രീ പുരുഷന്മാരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ സമർത്ഥനുമായ ചിത്രസേനനെ വിളിച്ച് രഹസ്യമായി പറഞ്ഞു, അർജുനന് ഉർവശിയിൽ അഭിനിവേശമുണ്ട്. നീ അവളെ ചെന്ന് കണ്ട് അർജുനനെ സംപ്രീതനാക്കുവാൻ ഞാൻ ആവശ്യപ്പെട്ടത് അറിയിക്കുക. ചിത്രസേനൻ ഉർവശിയെ ചെന്ന് കണ്ട് ഇന്ദ്രദൗത്യം അറിയിച്ചു. ഉർവശി നേരത്തെ തന്നെ അർജുനനെക്കുറിച്ച് കേട്ടിരുന്നു. അക്കാലം മുതലേ അവൾക്ക് അർജുനനോടുള്ള പ്രത്യേക മമത തോന്നിയിരുന്നു. ആഗ്രഹ നിവൃത്തിക്ക് ഒരപൂർവ അവസരം ലഭ്യമായതിനാൽ അവൾ അത്യധികം സന്തോഷിച്ചു. പുരുഷകേസരിയും സുന്ദരനും അമിത ഭുജ ബല പരാക്രമനുമായ അർജുനനുമായി രമിക്കുന്നതിനു വേണ്ടി അണിഞ്ഞൊരുങ്ങി പുറപ്പെട്ടതായിരുന്നു ഉർവശി. ആഗമനോദ്ദേശം ഭംഗ്യന്തരേണ അവതരിപ്പിച്ചുകൊണ്ട് ഉർവശി വികാരവിവശയെ അർജുനനെ പ്രാപിക്കുവാൻ തയ്യാറായി. അർജുനൻ തൻ്റെ രണ്ട് ചെവികളും പൊത്തിപ്പിടിച്ചുകൊണ്ട് വിനീതനായി ഇപ്രകാരം അറിയിച്ചു: ദേവി, ഞാൻ ഭവതിയെ പ്രത്യേക ശ്രദ്ധയോട് ഉറ്റുനോക്കിയത് അവിടുന്ന് പൂർവംശ മാതാവാണല്ലോ എന്ന ബഹുമാന ആദരങ്ങളോടുകൂടി മാത്രമാണ്. ഭവതി എനിക്ക് മാതൃതുല്യയാണ്. കുന്തിയോടും ഇന്ദ്രാണിയോടും ഉള്ള ബഹുമാനം എനിക്ക് ഭവതിയോടുമുണ്ട്. ശുദ്ധനായ അർജുനന്റെ തത്വചിന്ത കേട്ട് ചിരി പൊട്ടിയ ഉർവശി പറഞ്ഞു, അർജുന, ഇവിടെ അമ്മാതിരി ഭേദചിന്തകളോ സന്മാർഗബോധമോ ഇല്ല. ഉഗ്ര താപസന്മാരും ദേവദേവന്മാരും എല്ലാം കുറ്റബോധം കൂടാതെ ഞങ്ങളെ രമിച്ചു പോരുന്നു. നിനക്കൊരു പ്രയാസമുണ്ടാകേണ്ട. കാമാർത്ഥിയായി സമീപിക്കുന്ന വികാരവതിയായ സ്ത്രീയെ നിരാശയാക്കി നിഷ്കരണം പറഞ്ഞയക്കുന്നത് പുരുഷോചിതമല്ല, അതിലേറെ ധർമ്മവിരുദ്ധമാണ്. അതിനാൽ നിന്നോടൊത്ത് രമിക്കാൻ കൊതിച്ചു വന്ന എന്നെ നിന്റെ പാദശുശ്രൂഷയ്ക്ക് അനുവദിച്ചാലും. ഉർവശി ഉദ്ദേശസാധ്യത്തിനു വേണ്ടി പലതും പറഞ്ഞ് അർജുനനെ പ്രലോഭിക്കുവാൻ ശ്രമിച്ചു. സ്ത്രീ സഹജമായ പ്രേമചാപല്യങ്ങൾ കാട്ടി. പക്ഷേ അർജുനൻ ഇളകിയില്ല. അപമാനവും നിരാശയും ദുഃഖവും മൂലം സ്വയം മറന്ന ഉർവശി അർജുനനെ ശപിച്ചു. നീ ഷണ്ണനായി സ്ത്രീകൾക്ക് നിന്ദ്യനും അപഹാസ്യനുമായി തീരട്ടെ.
ദുഃഖിതനായ അർജുനൻ ശാപവൃത്താന്തം ചിത്രസേനനെ അറിയിച്ചു. ചിത്രസേനൻ ഈ അത്ഭുത കഥ ദേവേന്ദ്രനെ ഉണർത്തിച്ചു. ദേവേന്ദ്രൻ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി തന്റെ പുത്രനെ അരികിൽ വിളിച്ച് അഭിനന്ദിച്ചു. മുനിമാർക്ക് പോലും കഴിയാത്ത ധർമാനുഷ്ഠാന ബോധവും മനോധൈര്യവും പ്രദർശിപ്പിച്ച് നീ പ്രശംസനീയൻ തന്നെ. അജ്ഞാതവാസക്കാലത്ത് ഉർവശി ശാപം നിനക്ക് ഉപകാരമായി ഭവിക്കും. ഒരു വർഷക്കാലം നീ നർത്തകനായി കഴിയുക. അത് കഴിഞ്ഞാൽ നീ വീണ്ടും പുരുഷകേസരിയായി തീർന്നുകൊള്ളും. പിന്നെയും കുറേ കാലം അർജുനൻ ഇന്ദ്രലോകത്ത് താമസിച്ചു. ഒരിക്കൽ ലോമശമ മഹർഷി ഇന്ദ്രസന്നിധിയിലെത്തി. ഇന്ദ്രന്റെ സുവർണ സിംഹാസനം ഇന്ദ്രനോടൊപ്പം ഒരാളിരിക്കുന്നത് കണ്ട് അദ്ദേഹത്തിന് അമർഷം തോന്നി. ഇവൻ ആരാണ്? എന്താണ് ഇവന്റെ മേന്മ? ഇവൻ എങ്ങനെ ഈ ആരാധ്യസ്ഥാനത്തിന് അർഹനായി എന്നിങ്ങനെ മഹർഷി അന്വേഷിച്ചു. അർജുനൻ തന്റെ പുത്രനാണെന്നും അസ്ത്രാർത്ഥിയായി വന്നതാണെന്നും മുൻജന്മത്തിൽ നരനാരായണന്മാരായിരുന്നവർ കൃഷ്ണനായും അർജുനനായും ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണെന്നും ദുഷ്ടനിഗ്രഹമാണിവരുടെ ജന്മ ഉദ്ദേശമെന്നും എല്ലാം ദേവേന്ദ്രൻ മഹർഷിയെ അറിയിച്ചു. അതിനുശേഷം ഇന്ദ്രൻ മഹർഷിയോട് അപേക്ഷിച്ചു, മുനിയെ, അങ്ങ് ഭൂമിയിലെത്തി അർജുനനെ കാത്തിരിക്കുന്ന പാണ്ഡവന്മാരെ വിവരം അറിയിച്ച് ആശ്വസിപ്പിക്കുക. പാർത്ഥൻ മടങ്ങിയെത്തുമ്പോഴേക്ക് യുധിഷ്ഠിരൻ സഹോദരന്മാരുമൊത്ത് പുണ്യതീർത്ഥങ്ങൾ സന്ദർശിക്കാൻ ഉപദേശിക്കണം. കഴിവുള്ള സഹായവും അവർക്ക് നൽകണം. ഇന്ദ്രന്റെ കൽപ്പനയനുസരിച്ച് ലോമശൻ ഭൂമിയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ എങ്ങനെയാണ് അർജുനന് ഉർവശിയുടെ ശാപം കിട്ടിയെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ഒരു കഥയെന്ന് പറയുന്നത് നളദമയന്തിയാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.